നടിയെ ആക്രമിച്ച കേസിൽ ഏറ്റവും ഒടുവിലായി ചോദ്യം ചെയ്യപ്പെട്ട പ്രമുഖരിൽ ഒരാളാണ് സംവിധായകനായ ശ്രീകുമാർ മേനോൻ. മോഹൻലാൽ ചിത്രമായ ഒടിയൻ, വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം രണ്ടാമൂഴം എന്നിവയുടെ സംവിധായകൻ എന്ന നിലയ്ക്കാണ് ശ്രീകുമാർ മേനോനെ മലയാളികൾ അറിയുന്നത്. എന്നാൽ അതിനു മുൻപേ പരസ്യ സംവിധായകൻ എന്ന നിലയ്ക്ക് ശ്രദ്ധേയനാണ് ശ്രീകുമാർ മേനോൻ. മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്തായ ശ്രീകുമാറിനെതിരെ ദിലീപ് നൽകിയ മൊഴിയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ കാരണം. ശ്രീകുമാർ പോലീസിന് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ തന്നെ കുടുക്കാൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആദ്യം മുതൽക്കേ ദിലീപ് ആരോപിച്ചിരുന്നു. ഈ ഗൂഢാലോചന മുംബൈ കേന്ദ്രീകരിച്ചാണ് അരങ്ങേറിയതെന്ന് ദിലീപിന്റെ ആരോപണം ശ്രീകുമാർ മേനോനെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് പറയുന്നു. 2 മണിക്കൂറോളമാണ് ആലുവ പോലീസ് ക്ലബിൽ വിളിച്ചു വരുത്തി ശ്രീകുമാർ മേനോനെ പോലീസ് ചോദ്യം ചെയ്തത്. തന്റെ കുടുംബജീവിതം തകരാൻ ശ്രീകുമാറാണ് കാരണമെന്ന് ദിലീപ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നത്രേ ചോദ്യം ചെയ്യൽ. ശ്രീകുമാറും മഞ്ജുവും വിവാഹിതരാകുന്നു എന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. ദിലീപിന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരുമായി എന്താണ് ബന്ധം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ചോദിച്ചറിഞ്ഞത്. മഞ്ജു വാര്യരുമായി തനിക്ക് പ്രൊഫഷണൽ ബന്ധം മാത്രമാണ് ഉള്ളതെന്ന് ശ്രീകുമാർ മൊഴി നൽകിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. ദിലീപുമായുള്ള വേർപിരിയലിന് ശേഷം മഞ്ജു വാര്യർക്ക് ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചുവരവിന് കളമൊരുക്കിയത് ശ്രീകുമാർ മേനോനായിരുന്നു. ശ്രീകുമാർ സംവിധാനം ചെയ്ത കല്യാൺ ജുവലറിയുടെ പരസ്യത്തിലൂടെയായിരുന്നു ആ തിരിച്ചുവരവ്. മഞ്ജുവുമായി ചേർത്തുള്ള പ്രചാരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് ശ്രീകുമാർ മേനോൻ മൊഴി നൽകി. ദിലീപിനെതിരെ നീങ്ങേണ്ട സാഹചര്യം തനിക്കില്ല. വിവാഹമോചന സമയത്ത് മഞ്ജുവിന് താനടക്കമുള്ളവർ മാനസിക പിന്തുണ നൽകിയിരുന്നുവെന്നും മൊഴിയിലുണ്ടെന്ന് വാർത്തയിൽ പറയുന്നു. ശ്രീകുമാർ മേനോനും മഞ്ജു വിവാഹിതരാകുന്നു, അവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള വാർത്തകളും വന്നിരുന്നു. മഞ്ജുവിനെ പിന്തുണച്ചതിനാലാണ് ദിലീപ് അടിസ്ഥാനരഹിതമായ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ശ്രീകുമാർ മേനോൻ മൊഴി നൽകി. ദിലീപ് പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ദിലീപിന്റെ സംശയങ്ങൾ മാത്രമാണെന്നും ശ്രീകുമാർ മൊഴി നൽകിയതായി പറയുന്നു. മഞ്ജുവിനെ സിനിമയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ശ്രീകുമാർ മേനോനെതിരെ ദിലീപ് നീക്കങ്ങൾ നടത്തിയതായി നേരത്തെ തന്നെ ആരോപണമുണ്ടായിരുന്നു. ദിലീപിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനായിരുന്നു ശ്രീകുമാർ എന്ന് വെളിപ്പെടുത്തിയത് ലിബർട്ടി ബഷീർ ആയിരുന്നു. ദിലീപ് നടിക്ക് നൽകിയതിനേക്കാൾ വലിയ കൊട്ടേഷൻ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും ലിബർട്ടി ബഷീർ ആരോപിച്ചിരുന്നു. പരസ്യചിത്ര മേഖലയിൽ രാജ്യത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സംവിധായകരിൽ ഒരാളാണ് ശ്രീകുമാർ മേനോൻ. മലയാളി കൂടിയായ ശ്രീകുമാർ മേനോൻ ഇപ്പോൾ സിനിമാ രംഗത്തേക്കും കടന്നിരിക്കുകയാണ്. ശ്രീകുമാർ സംവിധാനം ചെയ്യാൻ പോകുന്ന 2 സിനിമകളിലും മഞ്ജു വാര്യർ അഭിനയിക്കുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.